പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ. ഇപ്പോൾ ഉള്ളത് കേരളത്തിന്റെ സാംസ്കാരിക നഗരമായ തൃശ്ശൂർ ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡിന്റെ ഉൾഭാഗത്താണ്. നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. അതായത് ഈ പ്രസവം നടക്കാൻ ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യം വരില്ല. ഇതിലൂടെ ബസ്സിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും സുഖപ്രസവം നല്ലപോലെ നടക്കും. ഒരു കാഴ്ച കാണിച്ചു തരാം. ഈ ബസ് സ്റ്റാൻഡിന്റെ അകത്തുള്ള റോഡും കുണ്ടും കുഴിയും വല്ലാത്ത മോശമായ സാഹചര്യമാണ്. ഞാൻ ഈ കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവരും ജനാധിപത്യ വിശ്വാസികൾ എല്ലാവരും നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് ആദ്യം തന്നെ താഴ്മയോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഇത് തൃശ്ശൂർ ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡാണ്. കാണിച്ചു തരാം. ബസ്സുകൾ വരുന്ന സ്ഥലമാണ്, കണ്ടില്ലേ? ഇതൊക്കെ ബസ്സുകൾ വരുന്ന സ്ഥലമാണ്. നോക്കിക്കോളൂ, ബസ്സുകൾ വരുന്ന സ്ഥലമാണ്. ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. ഇതാണ് അവസ്ഥ. മൊത്തം കുണ്ടും കുഴിയാണ്. വാഴ വെക്കാം, തെങ്ങ് വെക്കാം, കവുങ്ങ് വെക്കാം, എല്ലാ മരവും വെക്കാം, നടാം, എല്ലാം ചെയ്യാം. ഇതിലെങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാകും സഹോദരി സഹോദരന്മാരെ? കണ്ടില്ലേ, ബസ്സുകൾ വരുന്ന അവസ്ഥയാണ്. ഇഷ്ടം പോലെ കുണ്ടും കുഴിയാണ്. ഇതിലൊന്നും യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ. പൂർണ്ണ ഗർഭിണികൾ എങ്ങനെയെങ്കിലും ഇതുവഴി ബസ്സിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ പ്രസവിക്കും, ഒരു സംശയം വേണ്ട. ഇവിടുത്തെ ആളുകളോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് 5 വർഷത്തിന്റെ മുകളിലായി ടാർ ചെയ്തിട്ട്, അതുപോലെ തന്നെ പാച്ച് വർക്ക് ചെയ്തിട്ട് കുറെ കാലങ്ങളായി എന്നാണ് പറയുന്നത്. വല്ലാത്ത വല്ലാത്ത ദുരിതമാണ് ഇവിടുത്തെ ഈ ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥ. പൊതുജനങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാ. മഴ വന്നു കഴിഞ്ഞാൽ കുണ്ടും കുഴി അറിയുന്നില്ല. ഇതിലെ ലോഡും വണ്ടി പോകാൻ വേറെ വല്ല എന്തെങ്കിലും ലോഡിങ്ങുകാർ എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതും ഒരിക്കലും വരാൻ പറ്റുന്നില്ല. കുണ്ടും കുഴി അറിയുന്നില്ല. വല്ലാത്ത അവസ്ഥയാണ്. കേരളത്തിന്റെ സാംസ്കാരിക നഗരമാണ് തൃശ്ശൂർ. തൃശ്ശൂർ ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിലുള്ള അവസ്ഥയാണ്. ഇതൊക്കെ നിങ്ങൾ കണ്ടോട്ടോ. എല്ലാവരും കേരളം ഒന്നടങ്കം കാണണം. വർഷങ്ങളായി ടാർ ചെയ്തിട്ട് ഇവിടെ ഒരു വഴിയില്ല. ടാക്സ് കെട്ടുന്നുണ്ട് ബസ്, ഈ പറയുന്ന ബസ്സുകാർ ടാക്സ് കെട്ടുന്നുണ്ട് അല്ലേ, ഇൻഷൂർ കെട്ടുന്നുണ്ട്. അവരുടെ വണ്ടിക്ക് കംപ്ലൈന്റ് ആര് കൊടുക്കും? ഗവൺമെന്റ് കൊടുക്കുമോ? ഇല്ലല്ലോ, ഒരിക്കലും കൊടുക്കില്ല. ഇതൊക്കെയാണ് അവസ്ഥകൾ. ഇതാ കണ്ടില്ലേ, കേരളത്തിന്റെ സാംസ്കാരിക നഗരം തൃശ്ശൂർ ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡിന്റെ സാഹചര്യം. ഇന്നലെ പത്രക്കാരും മീഡിയകളൊക്കെ വന്നിട്ട് പോയി എന്ന് പറഞ്ഞു. ഇന്നലെ മേയറും സെക്രട്ടറിയും വന്നിട്ട് പോയി എന്ന് പറഞ്ഞു. മഴയത്ത് ഇവിടെയൊക്കെ വന്ന് സന്ദർശനം നടത്തിയിട്ട് പോയി, അവർ പോയി. ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. അവസ്ഥ വളരെ പരിതാപകരമാണ്. ഈ ബസ് സ്റ്റാൻഡിന് അപ്പുറത്തെ സൈഡ് ഇതുപോലെ തന്നെ കോൺക്രീറ്റ് ചെയ്തിട്ട് കുഴപ്പമില്ലാതെ അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ ഇപ്പുറത്തെ സൈഡ് വർഷങ്ങളായി ഒന്നും ചെയ്തിട്ടില്ല. ഇതിലെ ഉത്തരവാദിത്തപ്പെട്ട ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന അധികാരികളാണെങ്കിൽ തീർച്ചയായും ഈ ബസ് സ്റ്റാൻഡിന്റെ ഈ ഒരു അവസ്ഥ നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയിട്ട് അടിയന്തരമായി ഇതിനൊരു പരിഹാരം കാണണമെന്ന് ഒരു ജനാധിപത്യ വിശ്വാസി എന്നുള്ള നിലയ്ക്ക് താഴ്മയോടെ അധികാരി വർഗങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്.
മനസ്സിലായില്ലേ സുഹൃത്തെ? എന്റെ പേര് കമറുദ്ദീൻ എന്നാണ്. ഇത് ഈ കുണ്ടും കുഴിയും തുടങ്ങി കുറെ ആയില്ലേ? ആയില്ലേ? 3 വർഷമായില്ലേ? ഇത് ശരിയാക്കണ്ടേ? നിങ്ങൾ ബസ്സുകാരല്ലേ? ഇതിലെ യാത്ര ചെയ്യുമ്പോ ബസ്സിന്റെ ലീഫ് പൊട്ടില്ലേ? പല വിഷയങ്ങളും പല ബുദ്ധിമുട്ടും. ഇത് സർക്കാർ ആരും തരില്ലല്ലോ, നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കണ്ടേ? ഇതൊരു പരിഹാരം വേണ്ടേ? അപ്പുറത്തെ സൈഡ് തീർച്ചയായിട്ടും അവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വർഷങ്ങളായില്ലേ ഇതുപോലെ കുണ്ടും കുഴിയും വെച്ച് കഴിഞ്ഞാൽ എന്താ അവസ്ഥ, എന്താ ചെയ്യുക? ഇന്നലെ മേയർ വന്നു പോയി എന്ന് പറഞ്ഞു, അതുപോലെ തന്നെ ചാനലുകാർ മഴ സമയത്ത് വന്നു പോയി എന്ന് പറഞ്ഞു. ഇതൊരു തീരുമാനം ഉണ്ടാക്കണ്ടേ? കാണുമ്പോൾ സങ്കടമുണ്ട്. വർഷങ്ങളായില്ലേ സംഭവം ചെയ്തിട്ട്, ഉള്ളത് തന്നെ, മാറ്റമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇവിടുത്തെ ആളുകൾ പറയുന്നത് വർഷങ്ങളായി, 4-5 വർഷങ്ങളായി ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പൊ നിലവിൽ കുണ്ടും കുഴിയും കാര്യങ്ങളൊക്കെയാണ്. അടിയന്തരമായിട്ട് ഈ ബസ് സ്റ്റാൻഡ് മാന്യമായിട്ട് കോൺക്രീറ്റ് ചെയ്ത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായി മാതൃക കാണിക്കണമെന്ന് ബഹുമാനപ്പെട്ട അധികാരി വർഗങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.